കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം ഞാൻ ഞെട്ടി. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യക്കകത്ത് ഒന്നും സംഭവിക്കരുതേ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു. പക്ഷേ സംഭവിക്കേണ്ടത് സംഭവിച്ചു തന്നെ തീരണം. ഉത്തരകാശിയിൽ മിന്നൽ പ്രളയം സംഭവിച്ചു, ഒരുപാട് പേര് മരിച്ചു. ഉരുൾപൊട്ടൽ, നമ്മുടെ നാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നതുപോലെ വയനാട്ടിൽ നടന്ന പോലെ ഉത്തരകാശിയിൽ അത് സംഭവിച്ചു. പക്ഷേ ഇതിലും വലിയ കാര്യങ്ങൾ ഇനി സംഭവിക്കാതെ ഇരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ആഗ്രഹം മാത്രമല്ല, എൻ്റെ പ്രാർത്ഥനയും. നമ്മളുടെ പ്രാർത്ഥന കാരണം ഒരുപാട് നാശനഷ്ടങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും, അതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. സംഭവിക്കേണ്ടത് സംഭവിച്ച് തന്നെ തീരണം. കാലചക്രത്തിന് ആരും അതീതരല്ല. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചന്ദ്രൻ്റെ ആ ഒരു വീക്ക്നെസ്സാണ്. ചന്ദ്രൻ്റെ ഭാവമായിട്ടാണ് ഈ ചക്രവാള ചുഴികളും ചക്രവാത ചുഴികളും മേഘവിസ്ഫോടനങ്ങളും ഒക്കെ സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞു, അത് മുപ്പത് വരെ നമുക്ക് ചിങ്ങം തുടങ്ങി പതിനേഴാം തീയതി വരെ, അതായത് സെപ്റ്റംബർ മുപ്പത് വരെ, ജനുവരി മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ചന്ദ്രൻ വീക്കായിരിക്കും. അതിന് കാരണം ചില ഗ്രഹങ്ങളുടെ ഇത് ഭ്രമണപഥത്തിലുണ്ടായ ചില ഗ്രഹങ്ങളുടെ ചലനമാണ്. അപ്പം അത് സെപ്റ്റംബർ മുപ്പതോടുകൂടി മാറും. ശാസ്ത്രലോകത്തിന് കലിയുഗ ജ്യോതിഷം നൽകുന്ന അറിവാണ്. പണ്ടുള്ള ആചാര്യന്മാരാണ് ശാസ്ത്രലോകത്തിന് അറിവ് നൽകിയിട്ടുള്ളത്. ആസ്ട്രോണമിയിൽ നിന്നാണ് ആസ്ട്രോളജി രൂപപ്പെട്ടത്. അപ്പം ഈ ആസ്ട്രോളജിക്ക് വലിയൊരു ശക്തിയുണ്ട്. പക്ഷെ എല്ലാ പേരും കാണാതെ പഠിച്ച് പറയും പോലെ അല്ല കലിയുഗ ജ്യോതിഷൻ. അതൊരു കണക്കാണ്. ആ കണക്ക് നമ്മൾ ആ ഇക്വേഷൻ അനുസരിച്ചാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. ഇനിയും എനിക്ക് സെപ്റ്റംബർ മുപ്പത് വരെ ഉറക്കമില്ല, ഭയമാണ്, ഭീതിയാണ്. അങ്ങനെയാണ് എൻ്റെ ഒരു രീതി. കാര്യം ഞാൻ എന്തൊക്കെയോ കാണുന്നു, അത് അതിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇപ്പം നടന്നിട്ടുള്ളത്. അപ്പം ഇനിയും ചില സംഭവങ്ങൾ സംഭവിക്കും. പക്ഷെ അത് നടക്കരുതേ എന്ന് തീവ്രമായിട്ട് ഞാൻ എൻ്റെ ദീക്ഷശക്തി പ്രയോഗിച്ച് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പ്രവചനമല്ല എനിക്ക് വലുത്, എൻ്റെ സഹോദരങ്ങൾ പ്രയാസം വരാതിരിക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കണം. ഇതാണ് എൻ്റെ മഹാദേവൻ്റെ ആജ്ഞ. ഇതാണ് എൻ്റെ മഹാദേവൻ ആഗ്രഹിക്കുന്നത്. മഹാദേവൻ്റെ ദീക്ഷ സ്വീകരിച്ച നാമം അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നാം ഡെയിലി ദിവസവും പ്രാർത്ഥിക്കുകയാണ്. ചെറിയ ചെറിയതായിട്ട് വന്ന് അതങ്ങ് പോയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിവിടെ മാത്രമല്ല, ലോകം മൊത്തം സംഭവിക്കാം. ചന്ദ്രൻ എന്ന് പറയുന്ന ലോകം മൊത്തം ഉള്ളതല്ലേ. പക്ഷേ എൻ്റെ നാട്, എൻ്റെ ഭാരതത്തിൽ അല്ലെങ്കിൽ എൻ്റെ കേരളത്തിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് മറ്റു രാജ്യങ്ങളിൽ സംഭവിക്കണമെന്നല്ല. എങ്കിലും പെറ്റമ്മയും പിറന്ന നാടും പോറ്റമ്മയും ഒക്കെ നമുക്ക് വലുത് തന്നെയാണ്. ഞാൻ പറയും, കേരളം പെറ്റമ്മയാണെങ്കിൽ മഹാരാഷ്ട്രയും ഗുജറാത്തുമാണ് എൻ്റെ പോറ്റമ്മ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ റിലയൻസിൻ്റെ എഞ്ചിനീയറായിരുന്നു. ഷിഫ്റ്റ് എഞ്ചിനീയറായിട്ട് ഞാൻ തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരം വരെ റിലയൻസിൻ്റെ എഞ്ചിനീയറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗുജറാത്തും മഹാരാഷ്ട്രയും എൻ്റെ വളർത്തമ്മയും നമ്മുടെ ഈ കേരളം പെറ്റമ്മയുമാണ്. അതുപോലെ ലോകമേ തറവാട്, മഹാദേവന് ലോകമേ തറവാട്. ആ കൺസെപ്റ്റ് അനുസരിച്ച് ലോകത്ത് ഒരു പ്രയാസവും സംഭവിക്കാതിരിക്കട്ടെ, എല്ലായിടവും ജീവൻ ജീവൻ തന്നെയാണ്, ഒരു ജീവജാലങ്ങൾക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ ചെറിയ രീതിയിൽ വലിയ വലിയ ആപത്തുകൾ സംഭവിക്കണേക്കാളും ചെറിയ ചെറിയ രീതിയിൽ അത് ഒതുങ്ങിപ്പോട്ടെ എന്ന് ഞാൻ എന്നും മഹാദേവനോട് തീവ്രമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. മുപ്പതാം തീയതി വരെയും അത് പ്രാർത്ഥിക്കും. ഇന്ന് നിരവധി പേര് എന്നെ അറിയിച്ചു, സാറ് പറഞ്ഞത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു, അത് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കോഴിക്കോട്, പാലക്കാട് എവിടെയോ ചെറിയ തോതിൽ ഉരുൾപൊട്ടൽ, അങ്ങനെ ചെറിയ തോതിലെല്ലാം സംഭവിച്ചു പോട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാ പേരും നിങ്ങൾ വിശ്വസിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കണം. ഇനി അടുത്ത സംഭവിക്കാൻ പോകുന്ന ഭൂകമ്പത്തിൻ്റെ ഇത്, ഭൂകമ്പം ചില സ്ഥലങ്ങളിൽ ഭൂകമ്പം സംഭവിക്കാം, അതെല്ലാം ചെറിയ രീതിയിലുള്ള ഭൂകമ്പങ്ങളായിട്ട് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ കേരളത്തിൽ ഇതുപോലെയുള്ള ന്യൂനമർദ്ദങ്ങൾ ഫോം ചെയ്യുന്ന സമയത്ത് അതിപ്പം നോർത്ത് ഇന്ത്യയിലോട്ടാണ് മൂവ് ചെയ്യുന്നത്, സൗത്ത് ഇന്ത്യയും ബേസ് ചെയ്തത് വരാം. പക്ഷേ നമ്മൾ ഈ വേലിയേറ്റവും വേലിയിറക്കവും മനസ്സിലാക്കിക്കൊണ്ട് ഡാമുകൾ തുറക്കാവൂ, ഡാം മാനേജ്മെൻറ്റ് നടത്താൻ പാടുള്ളൂ. അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അപ്പം ഇത്രയും കാര്യങ്ങൾ പിന്നെ ഗവൺമെൻറ് പറയുന്നതിനനുസരിച്ച് നിങ്ങൾ മൂവാവണം. എൻ്റെ ദീക്ഷ ഉപയോഗിച്ച് ഞാൻ മാക്സിമം പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ ചെറിയ രീതിയിലെങ്കിലും അത് നടക്കാതിരിക്കാനുള്ള ചാൻസ് കുറവായിട്ടാണ് കാണുന്നത്. വലിയ പ്രയാസങ്ങളൊന്നും ലോകത്ത് സംഭവിക്കരുതേ മഹാദേവ എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കും. ഞാൻ നാളെ ദുബായിക്ക് പോവുകയാണ്. ഇനി പത്തൊമ്പതാം തീയതി വരെ ദുബായിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തി അഞ്ചാം തീയതി നമ്മൾ എറണാകുളം ഓഫീസിൽ കാണും, ഇരുപത്തി ഏഴാം തീയതി പാലക്കാട് ഓഫീസിൽ കാണും, ഇരുപത്തി ഒമ്പതാം തീയതി താമരശ്ശേരി സിറ്റി മോൾ ഓഫീസിൽ കാണും. അപ്പം ദുബായിലുള്ളവർക്ക് എൻ്റെ നമ്പറിൽ വിളിക്കാം. എൻ്റെ ദുബായ് നമ്പറെന്ന് പറയുന്നത് zero five zero six zero one two three double six. ഇതാണ് എൻ്റെ ദുബായിലെ നമ്പര്. ഒരുപാട് പേര് വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. തവണ ഏഴ് എമിറേറ്റ്സിൽ നിന്ന് മാ കൂടാതെ ഒമാനിൽ നിന്നൊക്കെ വിളിച്ചിട്ടുണ്ട്, മസ്കറ്റിൽ നിന്നൊക്കെ വിളിച്ചിട്ടുണ്ട്, പിന്നെ ബഹ്റിനിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, പിന്നെ ഖത്തറിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷം നിങ്ങൾ എന്നെ വന്ന് കാണുന്നതിൽ. നിങ്ങൾക്കറിയാം, എല്ലാ പേർക്കും അറിയാം, പ്രവാസികൾ എൻ്റെ ചങ്കാണ് എന്ന് എല്ലാ പേർക്കും അറിയാം. ഞാനും അവരുടെ ചങ്കാണ്. അപ്പോൾ അത് അവർക്ക് നല്ല പോലെ എൻ്റെ അടുത്ത് നോക്കുന്നവരെല്ലാം ഓൺലൈനിലൂടെയൊക്കെ നിരവധി പേര്, ഇന്നിപ്പോൾ ഏഴ് പേര് ഒറ്റ സ്റ്റെപ്പിൽ നോക്കാൻ വേണ്ടി ആണ് എനിക്ക് അയച്ചു തന്നത്. ഏഴ് പേര്, ഒരച്ഛൻ, അമ്മ, മൂന്ന് മക്കൾ, അപ്പൂപ്പൻ, അമ്മൂമ്മ, അങ്ങനെ ഏഴ് പേരുടെ അത് ഓൺലൈനിൽ രാവിലെ അയച്ചിരിക്കുകയാണ് വിദേശത്തുനിന്ന്. അപ്പോൾ ഇവരെല്ലാം കലിയുഗ ജ്യോതിഷനെ ഇഷ്ടപ്പെടുന്നു. അവരെല്ലാം എൻ്റെ വീഡിയോ കാണുന്നവരാണ്. അവർക്കറിയാം സാറെന്തോ പറയുന്നോ അത് തന്നെയാണ് ലോകം കാണുന്നത്.
അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പം ഞാൻ ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലാതെ കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. കലിയുഗ ജ്യോതിഷൻ അങ്ങനെയാണ്, കലിയുഗ പ്രവാചകനാണ് കലിയുഗ ജ്യോതിഷൻ. അതുകൊണ്ട് എല്ലാ പേർക്കും നല്ലത് വരട്ടെ. ഈ ഇത് ഭൂകമ്പങ്ങളൊന്നും തന്നെ സംഭവിക്കാതെ ഇരിക്കട്ടെ, പ്രളയങ്ങൾ സംഭവിക്കാതെ, പ്രകൃതിക്ഷോഭങ്ങൾ ഒന്നും വരാതെ ഇരിക്കട്ടെ, വലിയ രീതിയിൽ വന്ന് നാശനഷ്ടങ്ങൾ സംഭവിക്കാതെ ഇരിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ എൻ്റെ പൊന്നു പടച്ച തമ്പുരാനെ, പിന്നെ എൻ്റെ പൊന്നു ഈശോയെ, ബുദ്ധനെ, ലോകത്തുള്ള സകല ദൈവങ്ങളെയും വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കും. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്, ഒരു വേറ്റിത്തെരിപ്പുമില്ല. ശിവദീക്ഷ അങ്ങനെയാണ്. അത് കാരണം എനിക്ക് അങ്ങനെ പെരുമാറാൻ പറ്റൂ, ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുകയുള്ളൂ. എല്ലാ ദൈവങ്ങളെയും ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ലോക സമസ്ത സുഖിനോ ഭവന്തു. ആദിയോഗിയായ മഹാദേവൻ്റെ ദീക്ഷ സ്വീകരിച്ച ഞാൻ എല്ലാവരെയും തുല്യരായിട്ട് തന്നെയാണ് കാണുന്നത്. എന്നെ ചീത്ത പറയുന്നവനെ, എന്നെ സ്നേഹിക്കുന്നവരെ, എന്നെ വിമർശിക്കുന്നവരെ, എല്ലാ പേരെയും ഞാൻ തുല്യരായിട്ട് എന്നെ കാണുന്ന മഹാദേവൻ അങ്ങനെയാണ്. സർവ്വതും ശിവമയമാണ്, ശിവനാണ് എല്ലാം. അപ്പം നല്ലതും ശിവനാണ്, മോശവും ശിവനാണ്, എല്ലാം ശിവനിൽ നിക്ഷിപ്തമാണ്. കറുപ്പും ഭഗവാനിലാണ്, വെളുപ്പും ഭഗവാനിലാണ്, എല്ലാം ഭഗവാനിൽ നിക്ഷിപ്തമാണ്. എന്നാൽ ഞാനൊരു ഇത് കണ്ട കൈലാസനാഥൻ പോലെ ഇത് കാണുമ്പോൾ ശിവഭഗവാന് മാംസ്യം മാംസ്യം ഇങ്ങനെ നിവേദിക്കാൻ വേണ്ടി ശിവലിംഗത്തിൻ്റെ അടുത്ത് എത്തുമ്പോൾ പാർവതി ദേവി അത് തടയും. ശിവഭഗവാൻ മാംസ്യമൊന്നും മാംസമൊന്നും ഭക്ഷിക്കില്ല, അത് നിവേദിക്കരുതെന്ന് പറഞ്ഞ് തടുക്കുന്ന സമയം മുനിമാർ പറയും, ഇല്ല, ശിവൻ സർവ്വതും സ്വീകരിക്കും, ഈ പ്രപഞ്ചം ശിവമയമാണ്, ശിവനിൽ നിക്ഷിപ്തമാണ് എന്ന് പറയും. എന്നിട്ട് പാർവതീദേവി പറയും, ഉമ്മത്തുങ്കായും അങ്ങനെയൊക്കെ ഉള്ളതാണ് മഹാദേവന്, പാലും ഉമ്മത്തങ്കായും ഒക്കെയാണ് നിവേദിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഇല്ല, ദേവി കാണൂ എന്ന് പറഞ്ഞ് ആ മുനിമാർ മാംസം, പച്ചമാംസം ഭഗവാന്റെ ഫ്രണ്ടിൽ, ശിവലിംഗത്തിൻ്റെ ഫ്രണ്ടിൽ വയ്ക്കും. കുറച്ച് കഴിയുമ്പോൾ അത് ഭഗവാൻ സ്വീകരിക്കും. അപ്പോൾ ദേവി അന്തം വിട്ടു പോകും. അപ്പോൾ ആ മുനിമാർ പറയും, എല്ലാം ശിവമയം, സർവ്വതും ശിവൻ, അത് സർവ്വതും ശിവൻ സ്വീകരിക്കും. അതാണ് ശിവഭഗവാന്റെ രീതി. ശിവനെ അറിയാമെന്നുള്ളവർക്ക് അത് അറിയാം. അപ്പോൾ ശിവദീക്ഷ എടുത്ത നാം ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ദീക്ഷ എടുത്തത്. അപ്പോൾ ഭഗവാന്റെ രീതിക്ക് എനിക്ക് മുന്നിൽ പോവാൻ പറ്റത്തുള്ളൂ. എല്ലാ ജീവജാലങ്ങളെയും തുല്യരായി കണ്ടുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അവരവർ വിശ്വസിക്കുന്ന മതത്തിൽ നിന്ന് നമ്മുടെ സഹോദരങ്ങളാണ് ലോകമെമ്പാടുമുള്ളത്, നമ്മുടെ സഹോദരങ്ങളാണ്. അപ്പോൾ ഒരു ഓരോ ജീവനും വിലയുണ്ട്. സർവ്വ ജീവജാലങ്ങൾക്കും കൂടിയാണ് മഹാദേവൻ എല്ലാം. അപ്പോൾ നമ്മളത് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ എൻ്റെ ഒരു അപേക്ഷയാണ്, നമ്മൾ സെപ്റ്റംബർ മുപ്പത് വരെ നിങ്ങൾ പ്രാർത്ഥിക്കണം.
നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബഹാനല്ല, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ. ലോകത്തൊരിടത്തും മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും നഷ്ടം വരുന്ന വലിയ പ്രളയങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.